ഇന്നത്തെ സ്പെഷ്യൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു മട്ടൺ ബിരിയാണിയുടെ റെസിപ്പി നോക്കാം. അതിനുവേണ്ടി നമുക്ക് 2 ഗ്ലാസ് ജീരകശാല റൈസ് ഒന്ന് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയ ശേഷം അരമണിക്കൂറൊന്ന് കുതിർത്താനായിട്ട് മാറ്റി വയ്ക്കാം. ഈ സമയം കൊണ്ടൊരു കുക്കർ അടുപ്പത്ത് വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് 2 സവാള കനം കുറച്ചരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അത്യാവശ്യം നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നവരെ നമുക്കതൊന്ന് വഴറ്റിയെടുക്കണം. ഇനി അതിലേക്ക് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിലയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പം അത്യാവശ്യം നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 വലിയ തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാല ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ചുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. എരിവിനനുസരിച്ച് നിങ്ങൾക്കെല്ലാം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കിയ മട്ടൺ കൂടെ ചേർത്ത് കൊടുക്കാം. മട്ടൺ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു നാരങ്ങയുടെ നീര് കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് കുക്കറൊന്ന് അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. മട്ടൻ്റെ മൂപ്പിനനുസരിച്ചിരിക്കും വേവ്. ഞാനിപ്പോൾ ഒരു 6-7 വിസിലടുപ്പിച്ചിട്ടുണ്ട്. അത് നോക്കി ചെയ്യാവുന്നതാണ്. അതിനുശേഷം അടുത്തൊരു പാൻ വെച്ച് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്ത് എല്ലാ സ്പൈസസും ചേർത്ത് പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ് എല്ലാം ചേർത്ത് നന്നായി മൂപ്പിച്ച ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരി കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിൽ നമുക്ക് ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് എന്ന രീതിയിൽ ചൂടുവെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് റൈസ് ഒന്ന് വേവിച്ചെടുക്കാം. വറ്റിച്ചാണ് ഞാൻ എടുക്കുന്നത്. ഇനി നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ റൈസ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പോൾ നമ്മുടെ മട്ടണെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ചുകൂടി നമുക്കതൊന്ന് വറ്റിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് കുറച്ച് റൈസ് കൂടെ ചേർത്ത് കൊടുക്കുക. റൈസെല്ലാം ചേർത്ത് കൊടുത്ത് നമുക്ക് ആവശ്യത്തിനുള്ള സവോള വറുത്തത്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, മല്ലിയില, പുതിനയില, കുറച്ച് നെയ്യും കൂടെ ചേർത്ത് നമുക്കൊന്ന് 5-10 മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. നന്നായിട്ടൊന്ന് അടച്ച് വെക്കണം. ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്ത് നല്ലപോലെ ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ മട്ടൺ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.